നമസ്കാരം. തങ്ങൾ വലിയ ആളാണ്, തങ്ങൾ ലോകശക്തിയാണ് എന്നൊക്കെയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ ഒരു അവിടുത്തെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അവരങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയ്ക്കെതിരെ, അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന ചീഞ്ഞു നാറിയ ആക്രമണങ്ങളും ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. എന്തൊക്കെയായാലും ബംഗ്ലാദേശ് എന്ന രാജ്യത്തോട്, അവിടുത്തെ ജനതയോട്, അവിടുത്തെ എല്ലാ വിഭാഗം ജനക്കൂട്ടത്തോടുമൊക്കെ തന്നെ ഇന്ത്യക്ക് എന്നും കരുതലേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യ അതാണ് ശീലിച്ചിരിക്കുന്നത്. അയൽവാസിയാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നടപടികളൊക്കെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം അവിടെ ദുർഗാപൂജയൊക്കെ നടത്തുന്നതിന് എതിരെ കുറെ ആളുകൾ നടത്തിയ വലിയ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിലൂടെ കാണാൻ കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിനെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും ബംഗ്ലാദേശി ജനതയുടെ അവരുടെ സുരക്ഷിതത്വവും അവരുടെ മുന്നോട്ടുള്ള ഭാവി കാര്യങ്ങളും ഒക്കെ തന്നെ ഇന്ത്യ എന്ന രാജ്യം കരുതുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശ് അങ്ങനെയല്ല അതിനെ കരുതുന്നത് ഈ പുതിയ ഭരണകൂടം. അത് ബംഗ്ലാദേശിന് ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്യും. ഇന്ത്യയുമായി ഇടഞ്ഞ അല്ലെങ്കിൽ ഇന്ത്യയുമായി എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ വന്ന രാജ്യങ്ങൾക്ക്, അത് ചൈനയായാലും മാൽഡീവ്സ് ആയാലും കാനഡയായാലും ഏത് രാജ്യമായാലും അവർക്കൊക്കെ ശക്തമായ തിരിച്ചടികളാണ് ആഗോളതലത്തിൽ ഉണ്ടായത്. ഈ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, മഹാരാഷ്ട്രയിൽ ഇസ്കോൺ എന്ന കൂട്ടായ്മയുടെ, അതൊരു സാംസ്കാരിക കൂട്ടായ്മയാണ്, ഭക്തരുടെ ഒരു കൂട്ടായ്മയാണ്, കൃഷ്ണ ഭക്തരുടെ കൂട്ടായ്മയാണ്. 1966 സ്ഥാപിതമായി. അതിൽ നിരവധി അനവധി രാജ്യങ്ങളിൽ, ന്യൂയോർക്കിലാണ് തുടങ്ങിയത്, നിരവധി അനവധി രാജ്യങ്ങളിൽ ഇസ്കോണിന് ക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങളുണ്ട്, ഭജനാലയങ്ങളുണ്ട്, ഭോജനാലയങ്ങളുണ്ട്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, ചികിത്സാലയങ്ങളുണ്ട്, പാവപ്പെട്ടവർക്ക് ചികിത്സയും മരുന്നും ഉറപ്പാക്കുന്നു. അതായത് ലോകത്തിന്റെ തന്നെ ഭാഗമായ ശ്രദ്ധാകേന്ദ്രമായ ഒരു സ്ഥാപനമായി ഇസ്കോൺ വളർന്നു കഴിഞ്ഞു. ഇസ്കോണിന്റെ ഏഷ്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മഹാക്ഷേത്രമാണ് മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ബംഗ്ലാദേശിലെ ഇസ്കോൺ പ്രവർത്തകരെ ആക്രമിച്ചതും ഇസ്കോൺ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവരെ തടയാൻ ശ്രമിച്ചതും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ സ്വാമി ചിന്മോയിയെ ജയിലിലടച്ചതും അദ്ദേഹത്തിന് ജാമ്യമെടുക്കാൻ പോയ വക്കീലന്മാരെ ആക്രമിച്ചതുമൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വാർത്തയായിരുന്നു. അതിനിടയ്ക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു മഹാക്ഷേത്രം, ഇസ്കോണിന്റെ കീഴിലുള്ള മഹാക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ഇത് ബംഗ്ലാദേശിനുള്ള ഒരു വ്യക്തമായ സന്ദേശമാണ്. ഇസ്കോൺ ലോകത്തെവിടെയും പ്രവർത്തിക്കും, ഇസ്കോൺ ഇന്ത്യയിൽ പ്രവർത്തിക്കും, ഇസ്കോൺ ഏഷ്യയിലെവിടെയും പ്രവർത്തിക്കും, ഇസ്കോൺ പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രവർത്തിക്കും. അതൊരു സാംസ്കാരിക കൂട്ടായ്മയാണ്. അതിനെ തടയാനോ അതിനെ എതിർക്കാനോ അതിന്റെ പ്രവർത്തകരെ ആക്രമിക്കാനോ ശ്രമിച്ചാൽ ബംഗ്ലാദേശ് അല്ല, ലോകത്തേത് ശക്തിയായാലും ലോകത്തേത് രാജ്യമായാലും ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഈ ഉദ്ഘാടന മാമാങ്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിച്ചത്. അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യത്തിനും കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സൂചന നൽകിയാൽ തീർച്ചയായിട്ടും അത് ഒരു സൂചന മാത്രമല്ല, ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്ത്യക്കെതിരെ നിൽക്കുന്നവർക്ക്, ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്കെതിരെ നിൽക്കുന്നവർക്കായാൽ പോലും, അത് മത തീവ്രവാദ ശക്തികളായാലും ആരായാലും. അപ്പോൾ ഇസ്കോണിന്റെ ഈ മഹാക്ഷേത്രം മഹാരാഷ്ട്രയിൽ ഉയരുമ്പോൾ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ മണ്ണിൽ ആ സാംസ്കാരിക കൂട്ടായ്മ ഉയരുമ്പോൾ, ബംഗ്ലാദേശ് എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തുകൊള്ളൂ. ധാക്കയിലായാലും ബംഗ്ലാദേശിന്റെ മറ്റ് മേഖലകളിലായാലും ഒക്കെ തന്നെ ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇന്ത്യ വ്യക്തമായി കാണുന്നുണ്ട്, പ്രധാനമന്ത്രി വ്യക്തമായി കാണുന്നുണ്ട്. ശക്തമായ തിരിച്ചടികൾ ഈ ഒരു വിഷയത്തിലുണ്ടാകും. ബംഗ്ലാദേശ് എന്ന രാജ്യം ഇപ്പോഴത്തെ പുതിയ ഭരണകൂടം കരുതിയിരിക്കുന്നതാണ് നല്ലത്. ഇതൊരു വെറും കളിയല്ല, ഒരു ഗെയിമൊന്നുമല്ല, ഇത് അന്താരാഷ്ട്ര വിഷയമാണ്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാം. അത് ഞാൻ ഇസ്കോണിന്റെ ഈ ഒരു ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്കോണിന്റെ പ്രവർത്തകർക്ക് ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നമ്മൾ വാർത്തകളായി കണ്ടിരുന്നു. മലയാള മാധ്യമങ്ങൾ മാത്രമാണ് അത് കാര്യമായി കൊടുക്കാത്തത്. അപ്പൊ പ്രധാനമന്ത്രി ഇറങ്ങി പുറപ്പെട്ടാൽ, അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ, അതിനിപ്പോൾ ബംഗ്ലാദേശ് അല്ല, പാകിസ്ഥാനല്ല, ചൈനയല്ല, ശ്രീലങ്കയല്ല, മാൽഡീവ്സ് അല്ല, കാനഡയല്ല, ഏത് രാജ്യമായാലും തീർച്ചയായിട്ടും ഒന്ന് കരുതിയിരിക്കണം. കാരണം ഇന്ത്യ ലോകശക്തിയാണ്, ലോകത്തിന്റെ തന്നെ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നത്. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ, ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് നടപ്പിലാക്കിയേ അടങ്ങൂ. അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ ചരിത്രം. ഇസ്കോണിന്റെ ഈ പുതിയ മഹാക്ഷേത്രത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും ബംഗ്ലാദേശി ജനതയോടൊപ്പം തന്നെയാണ് ഇന്ത്യ. ഒരിക്കലും ബംഗ്ലാദേശിലെ ജനങ്ങളെ നമ്മൾ ഒരു തരത്തിലും മാറ്റി നിർത്തില്ല, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും. ഇന്ത്യയുടെ സഹായമില്ലാതെ ബംഗ്ലാദേശിന് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് നമുക്കൊന്ന് കാണാം.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.